ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ മീൻ പിടിക്കാൻ വന്നേട്ടാ. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെയാണ് ഈ കാർപ്പിനെ പിടിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കലെന്ന്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാട്ടാ. ഇതാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇത് ആ പെല്ലറ്റ് അല്ലേ? ആ പെല്ലറ്റ് വേണം. പെല്ലറ്റിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് മൈദ ആണ്. നമ്മുടെ മൈദ ആവശ്യമുണ്ട്. ഇതാ പിന്നെ വേണ്ടിയത് പിന്നെന്താ ഇവിടെ ഇതിവിടെ ആ എടുക്കേ. ഇത് അടുത്ത സാധനം ഇതാവണോ, ഇത് നമ്മളെ കോഴിത്തീറ്റാണ്.
കോഴിത്തീറ്റ,
ഇതാണ് കോഴിത്തീറ്റ ഉണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്.
പുണ്ണാക്ക്.
പിന്നെ നമുക്ക് പുണ്ണാക്ക്, ഇതാ പുണ്ണാക്കുണ്ട് കേട്ടോ. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ നമുക്ക് മീനിൻ്റെ അടി കൂടുതലാകാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പിണ്ണാക്ക് കുറച്ച് ഉണ്ട്. ഇതൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഈ മൂന്ന് സാധനങ്ങളാണ് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ അതേമാതിരി അവിടെ സീക്രട്ട് കവറിലുണ്ടായി, എന്താന്ന് പറഞ്ഞതില്ല കേട്ടോ മൂപ്പരെ. അത് മൂപ്പരെ അത് മൂപ്പരെ ഒരു കൂട്ടാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് മറ്റു സാധനങ്ങളൊക്കെ നമ്മളെ ഐഡിയക്ക് ഉപയോഗിക്കുക. അതായത് നമുക്ക് എസൻസ് ആഡ് ചെയ്യാം, ഈ പൈനാപ്പിള് എസൻസ് ഇടുക. പിന്നെ അതേമാതിരി പിന്നെ ജീരകം അല്ലെങ്കിൽ അങ്ങനെ സ്മെല്ലുള്ള സാധനങ്ങളില്ലേ, അതും നമുക്ക് ആഡ് ചെയ്യാം. അതൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്യലാണ്. പിന്നെ നമുക്ക് വെള്ളം ഇപ്പോൾ അത് കലങ്ങിക്കണം, കുറച്ച് കലക്കുണ്ട്. അപ്പോൾ ഒരു മഞ്ഞ ആഡ് ചെയ്താൽ, മഞ്ഞ കളർ ആഡ് ചെയ്താൽ ഒന്ന് ഉഷാറാവും. ഈ മൂന്ന് സാധനങ്ങളില്ലേ, ഒന്ന് മൈദ, കോഴിത്തീറ്റ, അതേമാതിരി പെല്ലറ്റ്. ഈ മൂന്ന് സാധനങ്ങളും എന്തായാലും വേണം. പിന്നെ ഉള്ളതൊക്കെ നമ്മളെ ഏരിയക്ക് അനുസരിച്ചും അതേപോലെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ചും ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി ഉപയോഗിച്ചാൽ ഏതിനാണ് കൂടുതൽ റിസൾട്ട് ഉള്ളത് ആ സാധനം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ നിറത്തിനനുസരിച്ചൊക്കെ ഒക്കെ പരീക്ഷിച്ച് നോക്കുക. അപ്പം ഇനി ഇത് സെറ്റ് ചെയ്യൽ പറഞ്ഞുതരാം. ആദ്യം പെല്ലറ്റ് തിരി പോലത്തേതായിരിക്കും. അതിൽ കുറച്ച് വെള്ളം ഇട്ടുകണ്ട് അത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക പറഞ്ഞാൽ മിക്സിയിലിട്ടൊന്നും പൊടിച്ചണ്ട. ഇതുണ്ടില്ലേ, അതിക്ക് വെള്ളം പാർന്നപ്പോൾ തന്നെ അത് പൊടിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ കൈക്കൊണ്ട് തന്നെ അമർത്തിക്കാണ്ട് അത് പൊടിച്ചെടുക്കുക. വെള്ളം ഏറാൻ പാടില്ല കേട്ടോ. ഇതുണ്ടാക്കുമ്പോഴുള്ള പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഏറാൻ പാടില്ല. ഇതിപ്പോൾ പൊടിഞ്ഞു, ഇതാണ് ഇതാ ഇത് പൊടിഞ്ഞു കണ്ടില്ലേ, ഇതാ പൊടിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ പൊടിച്ച് എടുക്കണം. അങ്ങനെ ഒരു നല്ലൊരു എന്തെങ്കിലും ഒരു പാത്രമോ അല്ലെങ്കിൽ ചാക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുമ്പിലെടുത്ത് വെച്ച് അതിലേക്ക് നമ്മുടെ പെല്ലറ്റ് ഇതാ പൊടിച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നല്ല പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് നല്ല മിക്സിയിലിട്ട് അരക്കാൻ പാടില്ല. ചെറിയ ചെറിയ മീനൊക്കെ ഇങ്ങനെ കൊത്തിയെടുക്കാനുള്ള ആ ഒരു ചെറിയ ചെറിയ തരി തരിയിൽ എടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് പിന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ളത് കോഴിത്തീറ്റ.
രാവിലെ ഉച്ചക്ക് 12
ഇതാ കോഴിത്തീറ്റ അതിൽ ആഡ് ചെയ്യട്ടാ. ഈ കോഴിത്തീറ്റ പറയുമ്പോൾ ഇതുപോലെ ഈ ഒരു ഇതുള്ളത് ഇതെന്താ സാധനം?
മലപ്പുറത്ത് ഏട്ടനാണ്. ബത്തേക്ക.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
കമ്പം.
ആ കമ്പം ഉള്ള ഐറ്റം വാങ്ങാൻ ട്ടാ. കാർപ്പ് ഫിഷൊക്കെ കമ്പൊക്കെ കൊത്തി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോഴിത്തീറ്റ വാങ്ങുമ്പോൾ ഈ ഒരു കോഴിത്തീറ്റ വാങ്ങണം. കമ്പുള്ള ഐറ്റമുള്ള കോഴിത്തീറ്റ വാങ്ങാൻ മറക്കരുത്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തു. ഇപ്പം മിക്സ് ചെയ്തത് പെല്ലറ്റ് വെള്ളത്തിലിട്ട് പൊതിർത്ത് അതും അതുപോലെ തന്നെ കോഴിത്തീറ്റയും മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യണം, എല്ലായിടത്തും ഒരുപോലെ എത്തണം.
പുണ്ണാക്കെടുത്താ?
ഞാൻ കിട്ടില്ല.
ഇത് പുണ്ണാക്കാണ്.
ഇനി അതിലേക്ക് അടുത്തതായിട്ട് പിണ്ണാക്ക് പൊടിച്ചത് ട്ടാ.
പുണ്ണാക്ക് ഇനി വേണ്ടേ?
ഇത് നമ്മളെ ഒരു പരീക്ഷണമാണ് ഈ പുണ്ണാക്ക് ചേർക്കല്. അപ്പോൾ പിണ്ണാക്ക് നമ്മൾ കുറച്ചൊന്ന് ആഡ് ചെയ്താൽ മതി. ഈ പരല് പോലുള്ള മീനുകൾക്ക് പുണ്ണാക്കിൻ്റെ സ്മെല്ല് ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് അതും ഒന്ന് ആഡ് ചെയ്യാം. ഇത് നമുക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ആഡ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്നത് ഇത് സ്പെഷ്യൽ കൂട്ടാണ് കേട്ടോ. സ്പെഷ്യൽ കൂട്ട് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഓരോ ഐഡിയാസ് ഇട്ടുകാണ്ട് ഇപ്പം പഞ്ചാര ഇടാ, അല്ലെങ്കിൽ വെച്ചിട്ട് ജീരകം പൊടിച്ചിടാ, അല്ലെങ്കിൽ കറുവപ്പട്ടല്ല എന്താ അതിൻ്റെ പേര്,
പഞ്ചാര.
ഏലക്ക.
ആ ഏലക്കായി ഇടാ. അപ്പം അങ്ങനെയൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്ത് കണ്ടുള്ള ഒരു കൂട്ടാണ് ഈ കാണുന്നത്.
ഇത് ഏലക്കട്ടാ. ഏലക്ക ആ ഫ്രിഡ്ജിൽ തന്നെ.
ഇത് നമുക്ക് നിർബന്ധമല്ല. ഇതിങ്ങനെ നമുക്ക് മീൻ കണ്ടിന്യൂസ് ആയിട്ട് അടുക്കി വെച്ചെങ്കിലേ അതിലൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഓരോ സാധനങ്ങളും കൂടി ആഡ് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. വിജയിച്ചാൽ അത് കണ്ടിന്യൂസ് ചെയ്യുക, പരാജയപ്പെട്ടാൽ പിന്നത്തെ കൂട്ടിൽ അത് ആഡ് ചെയ്യണ്ട. അപ്പോൾ ഞങ്ങളിപ്പോൾ പരീക്ഷിച്ച് വിജയിച്ച സാധനങ്ങളാണ് ഇപ്പോൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തത്. ചീരകപ്പൊടി, അതേപോലെ തന്നെ കറുവപ്പട്ടല്ല ഏലക്കായി, കുറച്ച് പഞ്ചാരൊക്കെ ആഡ് ചെയ്തേക്കണു. അത് എല്ലാവരും ആഡ് ചെയ്യണ്ട, പരീക്ഷണം വിജയിച്ചാൽ മാത്രം ആഡ് ചെയ്യുക.
ലേശം മതി. കുറച്ച്.
അങ്ങനെ മൊത്തമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാട്ടാ. അപ്പൊ ഇങ്ങനെ കൂട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു ഇതാ വെള്ളം ഒന്ന് കുറച്ച് കലക്കുണ്ടെന്ന്.
അപ്പോൾ കുറച്ച് കലക്കുണ്ടാകുമ്പോൾ മീനാക്ക് നമ്മുടെ ഫുഡ് കാണാൻ വേണ്ടി കുറച്ച് കളറ്, ഫുഡ് കളറില്ലേ, അത് കുറച്ചൊന്ന് ആഡ് ചെയ്യണം. അപ്പോൾ ഈ ആഡ് ചെയ്യേണ്ടത് എല്ലാവരും ആഡ് ചെയ്യണമെന്നില്ല. ഇപ്പോൾ വെള്ളം കണ്ടാൽ അറിയാം, കുറച്ച് കലക്കുള്ളതായതുകൊണ്ട് ഫുഡ് കളർ ആഡ് ചെയ്യണേ. സാധാരണ നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ ഈ ഫുഡ് കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോന്നിങ്ങനെ കണ്ടെത്തിയതാണ്. സാധാരണ ഉണ്ടാക്കേണ്ടതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് മൈദ, രണ്ടാമത് പെല്ലറ്റ്, മൂന്നാമത് കോഴിത്തീറ്റ. ഈ മൂന്ന് സാധനങ്ങൾ നിർബന്ധമായിട്ടും വേണം. പിന്നെ നമ്മൾ ഐഡിയക്ക് ഓരോ സാധനങ്ങൾ ആഡ് ചെയ്ത് കണ്ട് പുതിയ രീതിയിലുള്ള ഫുഡ്, കാർപ്പിനുള്ള ഫുഡ് നമ്മൾ കണ്ടെത്തുക. അപ്പോൾ ഇതിനുള്ള കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. ഇതാ മൈദ. മൈദ ഇതിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ 1/3 ഭാഗം മൈദ, അതേപോലെ തന്നെ 1/3 ഭാഗം കോഴിത്തീറ്റ, 1/3 ഭാഗം നമ്മുടെ പെല്ലറ്റ്. അങ്ങനെയാണ് ആഡ് ചെയ്യുക. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള 10% ഒന്നും ആഡ് ചെയ്യുക. അങ്ങനെ മൈദയും ആഡ് ചെയ്തുകൊണ്ട് ഞാൻ നല്ല മിക്സ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതേ, ഇപ്പൊ ഞങ്ങള് ചീരകപ്പൊടി അതുപോലെ തന്നെ ഏലക്കായൊക്കെ പൊടിച്ചിട്ടുകൊണ്ട് നമുക്ക് എസൻസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എസൻസിന്റെ സ്മെല്ല് എല്ലാം പാടെ സ്മെല്ലാവുമ്പോൾ മറ്റുള്ള സ്മെല്ലൊക്കെ മിസ്സായി പോകും. ആ എസൻസ് ഇവിടെ കാണിച്ചു കൊടുക്കാം. ഇതാണോ, ഇതാണ് നമ്മുടെ പൈനാപ്പിൾ എസൻസ്. അപ്പോൾ ഒരു മറ്റു കൂട്ടുകളൊന്നും ആഡ് ചെയ്യണില്ലെങ്കിൽ മാത്രം നമുക്ക് ഈ പൈനാപ്പിൾ എസൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് പൈനാപ്പിളിൻ്റെ ഒരു സ്മെല്ല് കിട്ടും. അതേപോലെ നമ്മൾ മറ്റു എന്തെങ്കിലും, ഞാൻ പറഞ്ഞ ചീരകത്തിന് സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ പിണ്ണാക്കിന് സ്മെല്ലുണ്ട്, അതുപോലുള്ള സ്മെല്ലുള്ള സാധനങ്ങൾ വേറെ ആഡ് ചെയ്യുവെച്ചെങ്കിൽ പിന്നെ നമ്മൾ എക്സ്ട്രാ എസൻസ് ആഡ് ചെയ്യരുത്. ഏതെങ്കിലും ഇത് സ്മെല്ലിനാണ് ഈ ഒരു സംഗതി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സ്മെല്ല് ഏതെങ്കിലും ഒറ്റ സ്മെല്ല് ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഞങ്ങളിപ്പോൾ കൂട്ടിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അത് സെറ്റ് ചെയ്ത് കുഴച്ചെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇതാണ് വെള്ളം ഒഴിക്കണു. ഇതുകൊണ്ടാ ഇതാ വെള്ളം ഒഴിക്കും. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കരുത്, ഒരു കുറഞ്ഞ ലെവലിൽ എങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊണ്ടുവരണം. ഏറിയാൽ ഇതിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കൂട്ടൊക്കെ പറഞ്ഞെന്നെങ്കിലും അത് ഉണ്ടാക്കുന്ന ആ ഒരു കൈപ്പുണ്യാട്ട മെയിന്. കൈപ്പുണ്യം എന്നല്ല, നമ്മൾ കൊടുക്കേണ്ട എല്ലാ സാധനങ്ങളും എല്ലായിടത്തും എത്തി അത് സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. അല്ലാതെ ഈ സാധനങ്ങളൊക്കെ കണ്ട് ഒരുമിച്ച് കൂട്ടിയാണ്ട് എങ്ങനെയെങ്ങാണ്ട് കുഴച്ച് വെച്ചിട്ട് നമ്മൾ വിചാരിച്ച് പോയുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. പിന്നെ അത് ഉണ്ടാക്കുന്നവരുടെ ആ ഒരു എക്സ്പീരിയൻസും കൂടി ഇതിന് ഉണ്ട് കേട്ടോ.
ഇതാ അങ്ങനെ നല്ലവണ്ണം പൊറാട്ട കുഴക്കേണ്ട മാതിരി കുഴച്ചെടുക്കണ്ട. കണ്ടില്ലേ, നല്ല ഇതിൽ നല്ല കുഴ ഉഷാറാണ്. നമ്മൾ പൊറോട്ട കുഴക്കുമ്പോൾ കുഴ എന്നാണെന്ന് പറഞ്ഞ മാതിരി ഇത് ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ കുഴ എത്രത്തോളം ഉഷാറാവുന്നോ അത്രത്തോളം സാധനം ഉഷാറാവും. കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് ആവേണ്ടത്. കണ്ടില്ലേ, കൂടുതൽ വെള്ളവുമില്ല. അതേപോലെ നമ്മൾ വിചാരിച്ച പോലെ ഉണ്ടണ്ട് ഉറ്റിയാൽ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുഴ. കണ്ടില്ലേ, ഈ ലെവലിലാണ് കുഴച്ചെടുക്കേണ്ടത്. കൂടുതൽ വെള്ളമാവാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ ഉരുട്ടിയാൽ ഇതാണ് അങ്ങനെ ഒരു ഉണ്ട റെഡി ആയിട്ടുണ്ട്. ഒരു ഉണ്ടല്ല കേട്ടാ, ഇതാ കുറച്ച് ഉണ്ടാക്കിയെടുത്താണ്. ഇതാണ് അതിൻ്റെ കുഴ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മളെ സ്പൈഡർ ഹൂക്കിൽ അത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൈഡർ ഹൂക്കിൽ സെറ്റ് ചെയ്യേണ്ടത് അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം. ഇതുകൊണ്ടാ ഇതാ അങ്ങനെ ഉണ്ട ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് ഇത് കുഴച്ച് കണ്ട് ഉണ്ട റെഡിയാക്കിയിട്ടുണ്ടോ. കണ്ടില്ലേ?